ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലത്തെ പരിപാടി കേട്ടോ കാണിച്ചത്. ബീഫ് കറി ഉണ്ടാക്കുകയാണ്. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. പൊടിയൊക്കെ ഇട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. രണ്ട് ഉള്ളി വെട്ടി വെച്ചാൽ. കറണ്ടും പോയി. റൊട്ടിക്കൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്, യമനി റൊട്ടിയെ. ഇപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ കറണ്ട് പോവുകയും ചെയ്തു. കറണ്ട് വന്നു കേട്ടോ. പോയാൽ പിന്നെ കുറേ നേരത്തിന് വരവില്ല. കറണ്ട് പോയിട്ടോ. കറണ്ടൊന്ന് എപ്പോഴാണ് വരികയാവോ. അതുകൊണ്ട് ക്ലിയറൊക്കെ കുറവാണ്. ജനൽ നല്ലോണം പൊന്തിയാണ്. ജനൽ പൊന്തിങ്ങാണ്ടാവുമ്പോൾ വെളിച്ചം കുറവല്ലേ. കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. മഴ ഒന്നിങ്ങനെ ചാറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് കറണ്ട് പോയി. ഇവിടെ പെട്ടെന്ന് പോകും കറണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കട്ടെ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും പെരുംജീരകമൊക്കെ ഉണ്ട് കേട്ടോ. ബീഫല്ലേ, അപ്പോൾ പിന്നെ ചെറിയുള്ളിയൊക്കെ വേണ്ടേ. തക്കാളി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. റൊട്ടിക്കൊക്കെ കുഴച്ച് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഒരക്കപ്പ് ചോറും 2 കപ്പ്, 2 കപ്പല്ല 3 കപ്പ് മൈദപ്പൊടി കേട്ടോ. കുഴച്ച് വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിതൊന്ന് ഉണ്ടാക്കണം. ബീഫൊന്ന് ശരിയാക്കട്ടെ, എന്നിട്ട് വേണം കറി ഉണ്ടാക്കിയിട്ട് വേണം പരത്താൻ. അടുക്കളന്റെ ഭാഗമൊക്കെ ഒന്ന് വെളിച്ചം വെച്ചിട്ടോ. മരമൊക്കെ ഈ ഭാഗത്ത് മഹാഗണി ഉണ്ടായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ പിന്നെ ഒക്കെ കടിഞ്ഞ് ഇപ്പോൾ വെളിച്ചം വെച്ചിരിക്കണം. മഴ പെയ്യുന്നുണ്ട്, കരണ്ടും പോയി. കറിയൊക്കെ റെഡിയാക്കിട്ടോ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീർ ചില്ലി, ഗരം മസാലയൊക്കെ ഇട്ട് ബീഫൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് വേവട്ടെ. പൊടികൾ ഇടണമെന്ന് ഞാൻ കാണിച്ചില്ല കേട്ടോ. കരണ്ടും ഇല്ല. അപ്പോൾ പിന്നെ വെളിച്ചം കുറവായിങ്ങാണ്ട് ഇങ്ങനെ ചെയ്യല്ലേ. അപ്പോൾ നമ്മളെ റൊട്ടിയൊക്കെ ഏതാനും പരത്തിട്ടോ. ഒരു പരത്തൽ പരത്തി പൊടി എണ്ണയൊക്കെ തേച്ച് ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് ഇതിന്റെ വീഡിയോ ഇട്ടിക്കണം. കാണാത്തവരൊക്കെ കണ്ടു നോക്കൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ വീഡിയോയിലും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, ലൈക്ക് ചെയ്യുന്നുണ്ടോ, സബ്സ്ക്രൈബൊക്കെ ചെയ്യാത്തവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ റൊട്ടിയൊക്കെ പരത്തി വെച്ചിരിക്കണം. ഇനി ഇതൊന്നും കൂടി പരത്തിയിട്ടാണ് ചൂടുക കേട്ടോ.
രണ്ട് മാവും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് പരത്തിയെടുക്കട്ടെ. ഇങ്ങനെ പരത്തുക, എന്നിട്ട് ഇങ്ങനെ എണ്ണ തേച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാട്ടോ തേക്കണത്. ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് പിന്നെ ഒന്ന് പൊടി വിതറി കൊടുക്കുക. ഇനി കുറച്ച് പൊടി എടുത്തിട്ട് ഇങ്ങനെ വിതറി കൊടുക്കുക. രണ്ട് തലയും മടക്കി ഈ തല ഇങ്ങനെ അങ്ങോട്ട് മടക്കുക. ഒരു കജ്ജോണ്ട് മടക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ഇവിടെ അങ്ങനെ എണ്ണ തേച്ച് കൊടുക്കുക. അവിടെ ഒന്നിങ്ങനെ പൊടി വിതറി കൊടുക്കുക കേട്ടോ. പിന്നെ ഇങ്ങോട്ടും ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇനി ഇവിടെ ഇങ്ങനെ എണ്ണ തേച്ച് ഒന്ന് പൊടി വിതറി കൊടുക്കുക. ഇതൊക്കെ ചുരുളേതാനും ആയിട്ടോ. മൂന്നാലെണ്ണം കൂടി, ഇനി ഒരു നാലെണ്ണം കൂടി ഉണ്ട് പരത്താൻ. എന്നാലും മക്കളെ കറണ്ട് പോയിട്ട് വരുന്നൊന്നും കാണില്ല. അപ്പോൾ പുറത്തേക്ക് വെച്ച് കാണിച്ചു തരാം. നമ്മളെ റൊട്ടിയൊക്കെ റെഡി ആയിട്ടോ. എത്രണ്ണം, എട്ടെണ്ണോ പത്തെണ്ണോ ഒക്കെ ഉണ്ട്. നമുക്ക് പൊറാട്ടക്കൊക്കെ പൂതിയാകുമ്പോഴേ പൊറാട്ടൊക്കെ മാറി നിൽക്കും കേട്ടോ. നല്ല ടേസ്റ്റിലാണിത്. ഇങ്ങനെ ഉണ്ടാക്കിക്കോണം. ബീഫ് കറിക്ക് നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറി ആയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാട്ടോ ബീഫ് കറി റൊട്ടി. പൊറാട്ടക്കൊക്കെ പൂതിയാകുമ്പോഴേ പൊറാട്ടൊക്കെ കൊണ്ടുവന്നാക്കായി നല്ല ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അടിപൊളി, നല്ല ടേസ്റ്റാണ്.